ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞാൻ എന്റെയോ അർജുന്റെയോ. ആൻഡ് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ബോണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ നിറയെ എഡിറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചില എഡിറ്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ട് കാണാൻ.
പക്ഷെ ഇത്
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണോ പ്രേമമാണോ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഇപ്പോഴും സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതു ഇനി നമ്മളെ പറ്റിച്ചതാണോ, arjun പറ്റിച്ചതാണോ, ഇവർ രണ്ടുപേരും ഇതുപോലെയല്ലല്ലോ, കാരണം വെളിയിലിറങ്ങിയപ്പോഴൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആരാധകർക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, അവർ ഒരിക്കലും കല്യാണവും കഴിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവിടുന്ന് അവർ പണ്ടും പണ്ടത്തെ പോലെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ലവ് കോംബോയോ അല്ലെങ്കിൽ വേറെ കോംബോയോ ഒന്നുമല്ല. ഇത് ലവ് ആക്കി എടുത്തത് നമ്മുടെ മണ്ടത്തരമാണ്, അല്ലാതെ വേറെ ആരുമല്ല. അവർ ഫ്രണ്ട്ഷിപ്പാണ്. അവർ ഫ്രണ്ട്ഷിപ്പും ജനങ്ങളുടെ ആ വോട്ടിന് വേണ്ടിയിട്ട് ആ കോംബോ പിടിച്ചവിടെ നിന്നേ ഉള്ളൂ. അല്ലാതെ അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ജീവിതത്തിൽ ഒരുമിക്കണം എന്നൊന്നും പറഞ്ഞാലൊന്നും ശ്രീതുവിന് അതിനൊന്നും കിട്ടത്തില്ല. ഇനി അർജുന് മോഹം ഉണ്ടായാൽ തന്നെ ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ശ്രീതുവിൻ്റെ അമ്മ സമ്മതിക്കും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരിക്കലും സമ്മതിക്കത്തില്ല. അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞു, മോളെ ഒരു കാര്യമുണ്ട്, ഇത് ഇവിടെ വെച്ച് തീർത്തോളണം, ഇനി അങ്ങോട്ട് ഈ പരിപാടി വേണ്ട. ഏതായാലും ശ്രീതു ഇപ്പോഴേ മറ്റേ
ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞാൻ എന്റെയോ അർജുന്റെയോ. ആൻഡ് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ബോണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ നിറയെ എഡിറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചില എഡിറ്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ട് കാണാൻ.
പക്ഷെ ഇതുവരേക്കും ഫ്രണ്ട്ഷിപ്പാണ്. ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ ഇനി അങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ്.
ഇതുവരയ്ക്ക് ഫ്രണ്ട്ഷിപ്പ്, ഇനി അങ്ങോട്ട് ഫ്രണ്ട്ഷിപ്പ് ഇതാണ്ടാവും.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. പലരുടെയും ഡൗട്ട്. ഇപ്പൊ പലരും ഇരുന്ന് കരയുന്നുണ്ടാവും, അയ്യോ ശ്രീജൻ പോയേ. എന്തായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ തന്നെ പോട്ടെ.
ആരിരുന്ന് കരയുന്നു? ആരാ ഇരുന്ന് കരയുന്നത്? നിങ്ങൾ ആരും കരയുന്നുണ്ടാ? ആരെങ്കിലും ഇവിടെ ഇരുന്ന് കരയുന്നുണ്ട്? ഉള്ള കാര്യം ഞാൻ പറഞ്ഞോളാം, ഇന്ന് തന്നെ ആ കണ്ണീര് തുടച്ച് കളഞ്ഞോളണം. കണ്ണീര് ഇന്ന് തന്നെ തുടച്ച് കളയണം. ഒരാൾ പോലും ഇനി അർജുനും ശ്രീതുവിനും വേണ്ടി കരയാൻ പാടില്ല. കാരണം കരഞ്ഞിരിക്കേണ്ട ജന്മമല്ല നമ്മളുടേത്. നമ്മളിനി അടുത്ത ബിഗ് ബോസിലേക്ക് പോയിക്കോളൂ, അവിടെ ഒരു കോംബോയെ കണ്ടുപിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ മക്കളെ, ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. അതായത് അവിടെ വെച്ചിട്ട് ആ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോംബോ, ഞാൻ പറഞ്ഞല്ലോ, ഇത് കയറുമ്പം തന്നെ പറഞ്ഞു കൊടുക്കും, മോനെ അർജുന നിന്റെ കോംബോ ആണ്, ഇതാ സൂക്ഷിച്ചു പിടിച്ചോളണേ എന്ന് പറയും. ഇത് ആർക്കും അറിയാതെ രഹസ്യം തന്നെയാണ്. അല്ലാതെ നമ്മളൊന്നും ഇവിടുന്ന് വിചാരിക്കുന്നത് പോലെ ഇത് വലിയൊരു ആനക്കളിയൊന്നുമല്ല. പിന്നെ അപ്പോഴും ഗബ്രിക്കും ജാസ്മിനും എന്താ പറ്റിയത്? അത് കുറച്ച് ഓവറായി പോയി, അത്രയേ ഉള്ളൂ. ഈ ഗബ്രിക്കും ജാസ്മിനും പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടത്, ഒരു ഭയങ്കരമായി പോയി. അതായത് രതീഷ് പുറത്താകാൻ എന്താ കാരണം? പിന്നെ ഒരു 100 ദിവസത്തേത് ഒരാഴ്ച കൊണ്ടവൻ പറഞ്ഞു തീർത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രതീഷിനോട് പറഞ്ഞു, മോനെ നീ ഇനി പുറത്തേക്ക് പോയിക്കോ. അതുപോലെയാണ് ഈ ഗബ്രിക്കും ജാസ്മിനും പറ്റിയത്. അതായത് ഇവിടുന്നോ പറഞ്ഞു പോയിട്ടുണ്ടാകും, അവിടെ എത്തിക്കഴിഞ്ഞ അരമണിക്കൂറിനുള്ളിൽ ഇവർ തമ്മിൽ പ്രേമത്തിലായി എന്നുള്ളതാണ്. ആ പ്രേമം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പ്രേമമായി. കാരണം എന്തും ത്യജിക്കാൻ തയ്യാറായിരുന്നു, എന്തിനും തയ്യാറായിരിക്കുന്ന രണ്ട് പിന്നെ കപ്പിൾസായിരുന്നു ഇവ. ഈ പിന്നെ എന്താ പറയുക, ഗബ്രിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാസ്മിനും. അതുകൊണ്ടാണ് ഈ പിന്നെ പ്രേക്ഷകർക്ക് കണക്റ്റ് ആകാതെ പോയത്. പക്ഷെ അർജുനും ശ്രീതു എന്ത് ചെയ്തു? അവിടെ ഇവിടെ ഇരുന്നിട്ട് അർജുന അർജുന എന്ന് വിളിച്ചിട്ട് അങ്ങനെ നമ്മളെ ഇങ്ങനെ എന്താ പറയണ്ടേ കോമാളി ആക്കിക്കൊണ്ടിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അതേ അറിയാം, ഇതൊന്നും കല്യാണത്തിനും കല്യാണം കഴിക്കാനോ അല്ലാതെ പേളി ശ്രീകൃഷ്ണനെ പോലെ ഇങ്ങനെ നടക്കാനൊന്നും പോകുന്നില്ല. അതല്ല അതിൻ്റെ ഉള്ളിലത്തെ ഒരു ആക്ടിങ്. അതുകൊണ്ട് എന്താണ് ശ്രീതുവിന് നേട്ടം കിട്ടിയത്? ഒരാഴ്ച അല്ല 100 ദിവസം അവിടെ നിൽക്കാൻ കഴിഞ്ഞു. 90-98 ദിവസത്തോളം അവിടെ നിന്നില്ലേ? അത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ? അതുകൊണ്ട് ഈ ഒരൊറ്റ കോംബോ പിടിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആദ്യം തന്നെ പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇനിയും തന്നെ ബിഗ് ബോസിൽ പോകുന്നവർ ആദ്യം തന്നെ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്തോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, അവിടെ എത്തിയിട്ട് ഇതാ നിങ്ങൾ പക്ഷേ ജാസ്മിനും ഗബ്രിയും ചെയ്ത പോലെ ആകരുത്, തൊടുവും പിടിക്കുകയൊന്നും ചെയ്യരുത്. നല്ല രീതിയിൽ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ ആ ഒരു ലൈനിൽ പിടിക്കുക. അതായത് കണ്ണുകൊണ്ട് മാത്രം നമ്മൾ സംസാരിക്കുക, ചിരിയിലൂടെ മാത്രം നമ്മൾ പിന്നെ എന്താ പറയേണ്ടത് പ്രേക്ഷകരെ കയ്യിലെടുക്കുക. അതുപോലെ തന്നെ ശ്രീതു പിന്നെ അർജുനും ചെയ്യുന്ന പോലെ ക്യൂട്ട്നെസ് വാരി വിതറുക. അതായത് ഓരോ സ്ഥലത്ത് പോകുമ്പോഴേക്കും അവിടെ 2 ലോഡ് ക്യൂട്ട്നെസ്സും കൊണ്ടുപോയിട്ട് രണ്ടുപേരും അവിടെ ഇങ്ങനെ വാരി വിതറിക്കൊള്ളണം. അതുപോലെ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടാണ് ഇവർ ഏകദേശം 95 ദിവസത്തോളം നിന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് കുറച്ചെങ്കിലും ഒരു ട്വിസ്റ്റ് വന്നത് എപ്പോഴെന്നറിയാം? അതായത് ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോഴാണ്. ഈ ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് അർജുനൊരു മൈൻഡും ആക്കിയിട്ടില്ല. അതുമാത്രവുമല്ല, ഇനി മോളെ നിന്റെ ഈ സംസാരങ്ങൾ, അതായത് ഈ 10 മണി കഴിഞ്ഞാൽ കിടന്നുറങ്ങണം, അല്ലാതെ അങ്ങനെയുള്ള ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. അതുപോലെ അമ്മ അവിടെ വന്നിട്ട് മറ്റുള്ളവരൊന്നും മൈൻഡ് ചെയ്യാത്തത്. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ പറയേണ്ടത്, ഈ പിന്നെ തൻ്റെ മകളിൽ മാത്രം, വേറെ ആരെയും എനിക്ക് ആവശ്യമില്ല എന്നുള്ള തരത്തിൽ അങ്ങനെ നിന്നത് കൊണ്ടാണ് അവിടെ കുറച്ചൊരു പ്രശ്നമായത്. അല്ലാതെ ഈ അർജുനും ഈ ശ്രീതുവും തമ്മിൽ അവിടെ പ്രേമിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ ഇതായിക്കൊണ്ടോ ആർക്കും ഒരു കുഴപ്പമില്ല. ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ, ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയി. ഇനി ഇവരുടെ പ്രേമം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതാ arjun sreethu arjun sreethu combo ഇല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടൊന്നും ആരും വരണ്ട. കൃത്യമായിട്ട് ശ്രീതു പറഞ്ഞിട്ടുണ്ട്. ഇനി അർജുൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നമുക്ക് നാളെ കാണാൻ പറ്റും. അതായത് ഇതിൻ്റെ ബാക്കി ഇനി നാളെയാണ് വരുന്നത്. അപ്പം അത് കണ്ടിട്ട് നമുക്ക് അർജുൻ്റെ മനസ്സിൽ ഇനി എന്താണ് അതും കൂടി തീരുമാനിക്കാം. അപ്പം ശ്രീതുവിൻ്റെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പാണ്. ഇതുവരെ നമ്മളെല്ലാവരും കണ്ടതും ഫ്രണ്ട്ഷിപ്പാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവിടെ പാല് കൊടുത്തുറക്കലോ ഇല്ലെങ്കിൽ അവിടെ പോയിട്ട് പ്രേമമോ ഇല്ലെങ്കിൽ ഭാവി കാര്യങ്ങൾ നക്ഷത്രം നോക്കിയിട്ട് ഭാവി കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ജീവിക്കും, കല്യാണം കഴിഞ്ഞാൽ നമ്മൾ എവിടെ ജീവിക്കും, എങ്ങനെ ജീവിക്കും, മദ്രാസ് സെറ്റ് ചെയ്യണോ, കേരളത്തിൽ സെറ്റ് ചെയ്യണോ, കൊച്ചിയിൽ സെറ്റ് ചെയ്യണോ, ഇതൊന്നുമല്ല അവരാലോചിച്ചത്. ഇതൊന്നുമല്ല. ഈ ഗെയിം എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കുക, ഇതിൻ്റെ അകത്തുനിന്ന് അടിപൊളിയായിട്ട് പുറത്തിറങ്ങുക, പുറത്തിറങ്ങിയിട്ട് പോയിട്ട് നല്ല രീതിയിൽ ജീവിക്കുക. നമ്മൾ ഈ പ്രേമൽ അങ്ങ് വരച്ച് കളഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനൊന്നും വലിയ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ദിവസമായിട്ട് നമ്മളെ പ്രേക്ഷകരിങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കലാണ്. ഈ ശ്രീതുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതായത് ശ്രീതു എന്താണ് പറയുക, ഇനി എന്തായിരിക്കും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ലക്ഷ്യം എന്നൊക്കെയായിരുന്നു എല്ലാവർക്കും അറിയേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം പറയുക, അതായത് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ശ്രീതു ചിലപ്പോൾ കല്യാണമൊക്കെ കഴിച്ചു എന്ന് വരുവേനും. പിന്നെ ഫസ്റ്റൊന്നും കിട്ടിയില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പുറകെ നടക്കുന്നത്? ആ ഒരു വിചാരവും ശ്രീതുവിന് ഉണ്ടാവും, ഇല്ലാതൊന്നും ഇരിക്കൂല.
കാരണം ഫസ്റ്റൊന്നും കിട്ടിയില്ലല്ലോ. ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാലൊക്കെ അമ്മ സമ്മതിക്കും, ആ കെട്ടിക്കോ മോളെ കുഴപ്പമില്ല. പക്ഷെ ഫസ്റ്റ് കിട്ടാത്ത അവസ്ഥക്ക് വേണ്ട, ആണ് അവനൊരു ജോലിയൊന്നും ഇല്ലല്ലോ. അത് മാത്രമല്ല ഇനിയിപ്പോൾ സിനിമയിൽ കയറുന്നെല്ലാം പറയുന്നുണ്ട്. അത് വിജയിച്ചാൽ വിജയിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് അതിന് വേണ്ട, പോട്ടെ, അതങ്ങ് മാറ്റി നിർത്തിക്കോ എന്നാണ് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടാവുക, അത്ര തന്നെ. അപ്പം അതുകൊണ്ടായിരിക്കാം ഇന്റർവ്യൂ എല്ലാം കൊടുക്കാൻ ലേറ്റായത്. പിന്നെ ആ രണ്ടുപേരുടെയും മനസ്സും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പം നമ്മളിവിടുന്ന് കാണുന്നത് പോലൊന്നല്ല അതിൻ്റെ അകത്തെ ജീവിതം. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അത് അവിടെ കഴിഞ്ഞു. ഇനി പുറത്ത് വന്നിട്ട് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമം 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 മണ്ണാൻ കട്ടിയുണ്ടാവുമായിരുന്നു. 100 ദിവസം കൊണ്ടല്ലേ പ്രേമം ഉണ്ടാക്കുക. അത് ശരി. ആ പാവം ജാസ്മിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ ഇപ്പോഴേറ്റവും കൂടുതൽ വിഷമാകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് പ്രേമം ഇല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ജാസ്മിൻ ഒന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ജാസ്മിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു, ഇത്രത്തോളം നെഗറ്റീവും വരത്തില്ലായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ജാസ്മിന് വീണ്ടെടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ ഇത് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് അവിടുന്ന് ജാസ്മിൻ എന്താ പറയേണ്ടത്, ഇതിലും വലിയ സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇതൊന്നും പറഞ്ഞാൽ ജാസ്മിൻ എന്നാ പറയുന്നത് ഒരു രോമം കഴിയുന്ന വലിയ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യം കൊണ്ട് കരഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയൊന്നും ജാസ്മിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ശ്രീതു കോംബോ, ശ്രീജൻ ഇല്ല. ഓക്കെ, ഇനി ശ്രീജൻ ഇല്ല, ശ്രീജൻ ഇവിടെ കൊണ്ട് തീർന്നു. ഇനി ശ്രീജനെയും പറഞ്ഞിട്ട് ഒരു മനുഷ്യന്മാരും വരരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.